ഇത് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ലാൻഡ് റവന്യൂ കമ്മീഷൻ്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. പി പി ദിവ്യ വളരെ ബോധപൂർവം ഗൂഢാലോചന നടത്തിയാണ് അതിൽ പങ്കെടുത്തത് തുടങ്ങിയ ആരോപണങ്ങൾ. മാത്രമല്ല, നവീൻ ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞു സി പി എമ്മിൽ ഇപ്പോൾ വിശ്വാസമില്ല, നീതി കിട്ടുമെന്ന് പ്രതീക്ഷയില്ലെന്ന്. ജില്ലാ കമ്മിറ്റിയുടെ നിലപാടിൽ മാറ്റമുണ്ടോ കുടുംബത്തിനൊപ്പം എന്നുള്ളതിൽ?
ഏഹ് ജില്ലാ പാർട്ടിയുടെ നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണ് പാർട്ടി. വളരെ കർശനമായ നടപടികളാണ് പി പി ദിവ്യക്കെതിരെ ഏഹ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ആ, ഏറ്റവും ഉയർന്ന ഒരു പാർലമെൻ്ററി സ്ഥാനത്ത് നിന്ന് ഉടൻ തന്നെ നീക്കി നീക്കുക തുടങ്ങിയിട്ടുള്ള നടപടികളിലേക്ക് പാർട്ടി പോയത് തീർച്ചയായിട്ടും പ്രാഥമികമായി പ്രാ- പ്രാഥമികമായി തന്നെ പി പി ദിവ്യയുടെ കാര്യത്തിൽ തെറ്റുണ്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെയാണ്. അതിനകത്തൊന്നും ഒരു സംശയമില്ല. മാത്രമല്ല, വളരെ കർശനമായ നിയമ നടപടികളിലൂടെ കാര്യങ്ങൾ ഇന്ന് മുന്നോട്ട് നീങ്ങുകയാണ്. ആ, പ്രിയപ്പെട്ട ആ, നവീൻ ബാബുവിൻ്റെ ആ, സഹധർമ്മിണി, അവർക്ക് സ്വാഭാവികമായിട്ടും കോടതിയെ സമീപിക്കാൻ, കാര്യങ്ങൾ നീക്കുക, അതെല്ലാം അവർക്ക് ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങളുണ്ട്. അതിനെയൊന്നും നമ്മൾ ഒരു ഒരു കാരണവശാലും അതിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് രേഖപ്പെടുത്തി മുന്നോട്ട് പോവുകയും ചെയ്യാം. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഏഹ്, മാതൃകാപരമായ നടപടി തന്നെയാണ് ഇക്കാര്യത്തിൽ, വളരെ കർശനമായ നടപടിയാണ്. അതുപോലെ തന്നെ പാർട്ടിയും വളരെ കർശനമായ നടപടിയിലേക്ക് തന്നെയാണ് പോയിട്ടുള്ളത്.